Hi hello, Diyoos Beauty യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, പക്ഷെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഫേഷ്യലൊന്നും ചെയ്യാനുള്ള ആ ഒരു സമയമൊന്നും നിങ്ങൾക്കില്ല, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫേഷ്യലൊക്കെ ചെയ്തതുപോലെയുള്ള റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാ സ്കിൻ ടൈപ്പിനും നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഇനി ഫംഗ്ഷൻ ഉള്ളവർക്ക് മാത്രമല്ല, നമുക്ക് സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവണം, നിറം വയ്ക്കണം, നല്ല ഗ്ലോ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പം നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി എടുക്കാനുള്ള കാരണം നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല സ്കിന്ന് നിറം വയ്ക്കാനും സ്കിൻ വൈറ്റനിങ്ങിനും ബ്രൈറ്റനിങ്ങിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി എടുക്കാം. ഏറ്റവും കൂടുതൽ കെയർ നമ്മൾ കൊടുക്കേണ്ടതാണ് നമ്മുടെ സ്കിന്നിന്. നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് റിമൂവ് ആവുകയും പുതിയ സ്കിൻ സെൽസ് ഉണ്ടായി വരികയൊക്കെ ചെയ്യുന്നത് എല്ലാ ദിവസവും നടക്കുന്ന പ്രോസസ്സാണ്. പക്ഷെ നമുക്ക് പ്രായമാകുന്നതിനനുസരിച്ച് ഈ ഒരു പ്രോസസ്സൊക്കെ ഡിലേ ആവാൻ തുടങ്ങും. അപ്പോൾ അതിനനുസരിച്ചുള്ള കെയർ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ സ്കിന്നിൻ്റെ റെജുവിനേഷന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് ഗോതമ്പ് പൊടി. അപ്പം അതുകൊണ്ടും കൂടെയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇത്രയും ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. തൈര് അല്ലെങ്കിൽ പാല്, ഇതിൽ രണ്ടിലേതെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് രണ്ടും പറ്റാത്തവർക്ക് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്താലും മതി. അതും നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്, നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും തൈര് എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് മിക്സ് ആക്കി എടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കും. അതുവഴി നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗ്ലോ ഉണ്ടാവാനൊക്കെ സഹായിക്കും. പിന്നെ കാപ്പിപ്പൊടി നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനും അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ ഈവൻ സ്കിൻ ടോൺ ആയിട്ട് വരാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങളുടേത് നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്കിൻ ഓയിലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മുഖത്തും കഴുത്തിലും കണ്ണിന് ചുറ്റുമൊക്കെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യുമ്പോൾ ഡ്രൈ ആവാന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുകയോ ചെയ്യണം. ഡ്രൈ ആക്കരുത്. കണ്ണിന് ചുറ്റും ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമുക്ക് കണ്ണിന് ചുറ്റും ചുളികൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഫേസിലും നെക്കിലും കൈകാലുകളിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പിന്നെ ഈ ഒരു പാക്ക് പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കയ്യിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് പാർലറിലൊന്നും പോവാതെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഫേസ് പാക്ക് യൂസ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന നമ്മുടെ ദിയൂസിൻ്റെ ഹെയർ ഓയിലും അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് നിറം വയ്ക്കാനും സ്മൂത്ത് ആകാനും ഹെൽപ്പ് ചെയ്യുന്ന ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും ദിയൂസിൻ്റെ അലോവേര ജെല്ലും ഗ്രീൻ ടീ ജെല്ലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയർ ആയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.